നിറയെ വെള്ളമുണ്ട്.
ഉണ്ട്.
സൂപ്പറാണ്.
ആണ്.
പച്ച എങ്ങനെയാണ് നല്ല ടേസ്റ്റാ.
ആ ചേട്ടൻ്റെ പേരെന്ന് പറഞ്ഞേ? Biju, miracle farm house, കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് പേരൊന്ന് പരിചയപ്പെടുത്തിക്കേ.
ഞാൻ റിയാസ്,
ഞാൻ ഷെഫീഖ്.
ജെറി,
ജെറി ഒരു ഇൻറ്റീരിയർ എന്നാ ഡിസൈനിങ് ഇന്റീരിയർ ഡിസൈനറാണ്.
ഇന്റീരിയർ ഡിസൈൻ.
ഇദ്ദേഹം വിദേശത്ത് എവിടെയാ സ്ഥലം?
സൗദി.
സൗദിയിൽ ബിസിനസ്സാണ്. ഇവിടെയും കുറേ സംരംഭങ്ങൾ. അപ്പോൾ പുതിയൊരു വീട് പണിയുന്നു. നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ആളാണ്. പഴയ കാലത്തൊട്ടുള്ള വീഡിയോകൾ കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ വന്നപ്പോൾ നമുക്ക് ഇതേന്ന് ഒരെണ്ണം പറിക്കാം. എന്നാന്ന് വെച്ചാൽ നല്ല പഴമായിട്ടില്ല എങ്കിലും പച്ച ഒരെണ്ണം പറിച്ചിട്ട് ഒരു വീഡിയോ എടുത്തിട്ട് ഇവരെ കൊണ്ടൊന്ന് ടെസ്റ്റ് ചെയ്യുകയാണ്. ചുമ്മാ അതൊന്ന് നോക്കുവാണേ. ഇത് സൈസ് ഇതൊന്നുമല്ല കേട്ടോ, മുന്നൂറ് ഗ്രാം അതിൻ്റെയൊക്കെ മേളിലാണ് ഇതിൻ്റെ സൈസ്. തെറിക്കുന്നുണ്ട്, പിടിച്ചു.
സ്മെല്ല് ഭയങ്കര
മധുരം ഇത് പച്ചയാണ്, എന്നാലും മധുരം ഉണ്ടോ എന്ന് നോക്കി പിടിക്കും. സൂക്ഷിച്ച് പിടിച്ചോണേ. അയ്യ
സൂപ്പർ.
ശരി.
കുറച്ചും കൂടി പഴുക്കാനുണ്ട്.
ആ എങ്ങനെയുണ്ട്?
നിറയെ വെള്ളമുണ്ട്, ന- മധുരമുണ്ട്, നിറയെ വെള്ളമുണ്ട്.
മധുരം ഉണ്ടോ? ഉണ്ട്, ആണ്.
സൂപ്പറാണ്.
അപ്പം ഇതാണ് bari sweet വാഴ. ഇതിൻ്റെ കുറേ വെറൈറ്റീസ് ഉണ്ട്. ചൂട് കാലാവസ്ഥ ഇവിടെ കായ്ച്ച കേട്ടോ. ഇത് ഇത് ഓൾ ടൈം ആണോ എന്ന് നോക്കിക്കോണേ. ഇതിവിടെ കായ്ച്ച ഒരു വെറൈറ്റി ഇത് കണ്ടോ, ഒരു സൈസ് ഇത് കണ്ടോ. അടുത്തത് എപ്പോഴും ഇങ്ങനെ കാ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ അടിയിൽ ഇങ്ങനെ നോക്കിയാൽ ഇത് ഇത് വേറെ സൈസ് കിടപ്പുണ്ടെന്ന് കണ്ടോ. അപ്പം ഇത് ഞാനൊന്ന് നോക്കട്ടെ, മധുരമുണ്ടോ? മധുരമില്ലേ?
മധുരമുണ്ട്, മധുരമുണ്ട്.
ഇങ്ങനെ പൊളിച്ചും കഴിക്കാം കേട്ടോ.
ആ, നല്ല ഫ്ലഷിയാണ്.
എന്നാ
ചെറിയ സ്മെല്ല് ഇല്ലേ?
നല്ല മധുരം വരും. പക്ഷേ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് പഴുത്തില്ല. പഴുക്കണമെങ്കിലേ പഴുത്താലേ മധുരം വരുള്ളൂ. അപ്പോൾ ഇതുപോലുള്ള സാധനം ഞാനിപ്പോൾ അവിടെ വേറെ ആൾക്കാർ എന്നെ കണ്ടു.
സ്മെ-
അപ്പോൾ അങ്ങോട്ട് പോവാണ് ഇവർക്ക് കൊടുക്കാൻ. അപ്പോൾ ഇദ്ദേഹം വീഡിയോ കാണുന്നതാണ്. ഇദ്ദേഹം പുതിയ വീട് വെക്കുന്നിടത്ത് ഇത് വെക്കാൻ വേണ്ടി വന്നതാണ്, മേടിക്കും. അന്നേരം നോക്കട്ടെ, ഞാൻ അങ്ങോട്ട് പോകാം. ബാ
ആ ചേട്ടൻ ആ ആ ഓറഞ്ചിന് വേണ്ടിയിട്ട് വന്നതാണ്.
ഒരു പീസ് തരാം, പഴുത്തില്ല, എന്നാലും ഓറഞ്ച് കട്ട് ചെയ്താ പിടിച്ചു. മധുരം ഉണ്ടോ എന്ന് നോക്കി ഒന്ന് കടിക്കും. ഒരെണ്ണം കടിച്ചു കഴിയുമ്പം വിവരം മനസ്സിലാവും. മധുരം ഉണ്ടോ?
അടിപൊളിയാ.
കുറേ പേര് തന്നില്ലെന്ന് പറയുന്നു.
ഈ വീതി കൂടിയ ഭാഗം വീതി കൂടിയ ഇത് ഊരിയ വീട് വീതി കൂടിയ ഭാഗം ഇത് വന്നില്ല, അത് മുകളിലേക്ക്, ഇത് താഴേക്ക്.
ഇച്ചിരി അടുത്തൊരു ആറ് മാസം കഴിയുമ്പോൾ തോട്ടമാവും. പിടിച്ചു.
ഇതിന്റെ ബേസിന്റെ
അത് ഇത് രണ്ട് വ്യത്യാസം
കത്തിയൊക്കെ ചെറുതായി പിടിച്ചോണേ.
ഇവിടെ കുറച്ചും കൂടി വീതി ഉണ്ടാവും, കുറച്ച് വീതി കുറവായിരിക്കും.
ആ കളയില്ല കളയില്ല. എവിടെയാ വീട് പറഞ്ഞേ?
നേരത്തെ ഇത് സെറ്റ് ചെയ്തോ? നമ്മൾ
ആ ചാലക്കുടിക്കാരാ കേട്ടോ, ഈ നാട്ടുകാരാ. കഴിച്ചേ നോക്കി, മധുരം ഉണ്ടോ നോക്കി. ഞങ്ങളെ പച്ച പറിച്ചു എന്നാന്ന് വെച്ചാൽ ഒരു ചെറിയ ട്രയൽ. ഇനി ആർക്കൊക്കെ കിട്ടണുള്ളൂ? ആ ഇവര് രണ്ടു
എനിക്കൊരു മധുരം.
ഇത് പിടിച്ച്. ആ, പറ പറ ചേച്ചി, അവിടെയല്ല, ഇവിടെ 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 ഇങ്ങോട്ട് അടുത്ത് ക്യാമറ എടുക്കേ. എന്നാ പറഞ്ഞേ?
പച്ച തന്നെ നല്ല ടേസ്റ്റാണ്.
പച്ച തന്നെയാണ് നല്ല ടേസ്റ്റാണ്.
ആ, ചേട്ടൻ്റെ പേരെന്ന് പറഞ്ഞേ ചേച്ചി?
രാജു.
കവിത.
ആ, ഇവിടെ ചാലക്കുടിക്കാരാ.
അതെ അതെ, ചാലക്കുടി.
അപ്പം നിങ്ങളുടെ നാട്ടിൽ ഇത് കാണിക്കുക എന്നുള്ളതാണ് മിറാക്കിൾ ഫാമിൻ്റെ ഒരു രീതി.
ആ.
നമുക്ക് വലിയ തോട്ടമൊക്കെ ഉണ്ട്, കട്ടപ്പനയാണ്. പക്ഷേ ഇവിടെ ഇതിൻ്റെ ബാക്കിൽ വലിയ തോട്ടം ഞങ്ങൾ വെച്ച് പിടിപ്പിച്ച് ആറ് മാസം കൊണ്ട് സെറ്റ് ബ്ലൂബെറി അടക്കം
കട്ടപ്പന മോ ഞാൻ വന്നിട്ടുണ്ട് അവിടെ.
ഉണ്ടോ?
പിന്നെ അവിടെ ഒന്ന് ഞങ്ങൾ അത്തിപ്പഴവും ആപ്പിളിന്റെ തൈ.
ഏ വന്നോ? ആ, അത് തന്നെ ആ മിറാക്കിൾ ഫാം. അത്
ആളിങ്ങോട്ട് മാറിയാണ്.
ഞാൻ മാറിയില്ല, മിറാക്കിൾ ഫാം അവിടെയുണ്ട്.
ഞാനവിടെ വന്നിട്ടുണ്ട്.
ഇപ്പോൾ അതിലൊക്കെ ഭയങ്കരമായിട്ട് തോട്ടം സൂപ്പറായി.
നിങ്ങ
ചെന്ന് കാണേണ്ട കാഴ്ച. ഓറഞ്ചിൻ്റെ തോട്ടമൊക്കെ ഭയ- അടിപൊളിയായി ആ തോട്ടമല്ല. ആ ചേട്ടൻ അവിടെ വന്നിട്ടുണ്ട് ആ മുകളിൽ.
മുകളിൽ.
ചേട്ടാ
ആ, അത് തന്നെ
കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകൾ.
ചേട്ടാ,
കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക്.
ഇത് ഒരെണ്ണം സെറ്റ് ചെയ്താൽ പോരെ?
അപ്പൊ ഇഷ്ടപ്പെട്ടോ?
രണ്ട് സെറ്റ് ചെയ്യണം.
പേരെന്നാ പേരെന്നാ?
രേഷ്മ.
ആ, രേഷ്മ.
അങ്ങനെ ഇരിക്കൂല, സെപ്പറേറ്റ് വെക്കും.
അപ്പൊ അത് ചേച്ചി തന്നെ, ചേച്ചി പറഞ്ഞു കേട്ടോ.
അങ്ങനെ മാർഗം പറ്റും.
എന്നാന്ന് വെച്ചാൽ പച്ചയ്ക്ക് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ.
ഒരെണ്ണം മതി. നമ്മൾ ബില്ല് തരാം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഞാൻ ബില്ലിലേക്ക്
മാത്രമല്ല ആ ഓറഞ്ചിന് ഒരു പ്രത്യേകത, അതൊരു ഡ്രമ്മിലായിരിക്കുന്നത്
എത്ര ടിന്നുണ്ടായിരുന്നു?
ഞാൻ പാക്ക് ചെയ്ത്
അവിടുന്ന് കൊണ്ടുവന്നിട്ട്. ഈ മഴയത്തിരുന്നിട്ട് അടിയിലെ ഒരു വെള്ളക്കെട്ട് വന്നുകൊണ്ട് ഒരു വാട്ടം വന്നു. എന്നിട്ടാണ് അത്ര ടേസ്റ്റ്. അല്ലല്ലേ? അത് കണ്ടോ, അത് കണ്ടോ പ്രസരിപ്പി നിൽക്കുന്നത്. അത് കട്ട വെച്ച് ഞാൻ പൊക്കി വെച്ചു. എയർപോർട്ടിലാണ് ആ പ്രശ്നം വരികയുള്ളൂ, ഈ പോട്ടിലാണ് വെള്ളം കിട്ടില്ല.
ആ
അത് കാരണമാണ് ഇച്ചിരി ഒരു ഇത്. എന്നിട്ട് സൂപ്പറല്ലേ?
ഞാൻ ഈ മിറാക്കിൾ ഫാം എന്ന് പറഞ്ഞെങ്കിൽ ഞാൻ അത്ര അന്നത്തെ അത് ഓർത്തില്ല. പിന്നെ ഇവര് ഇവര് കട്ടപ്പന എന്ന് പറഞ്ഞപ്പോഴാണ് എനിക്കത് ഓർമ്മ വന്നത്.
അത് തന്നെ. ഇനി നമ്മളിവിടെ ഉണ്ടാവും. ഇനിയും നമുക്ക് ഇതിൻ്റെ പുറകിൽ ഫംഗിസൈഡ് കൊടുത്ത് ഒരു രണ്ട് വർഷം കഴിയുമ്പോൾ നോക്കിയാൽ ഗ്യാരണ്ടി. ആപ്പിളിൻ്റെ കായെ പറ്റി ചോദിക്കണ്ട, പക്ഷെ കേട് വരാൻ ശ്രമിക്കും. ഒരു കമ്പ് കേട് വരും അല്ലേ?
ആ, കമ്പ് ഉണങ്ങി.
കമ്പൊക്കെ ഉണങ്ങി ഉണങ്ങി ഉണങ്ങി
അത് മാത്രം നോക്കിയാൽ അതിന് സാഫെന്ന് പറയുന്ന ഒരു സാധനം
അതൊരു വെള്ള പോലെ ഒരു ഇല.
ആ സാഫ് അന്ന് ഞാൻ സാഫ് അവിടെ നിന്ന് നിങ്ങളുടെ അടുത്ത് നിന്ന് വാങ്ങിച്ചു കൊണ്ടുവന്നെ ഒന്ന് രണ്ട് വട്ടം.
അടിച്ചു. ഉം.
പിന്നെ തുടർച്ചയായിട്ട് എൻ്റെ ബാക്കിൽ നിൽക്കലിൽ പതിവില്ല കേട്ടോ.
എന്നാ പരിപാടി
അല്ല, കൃഷിയൊക്കെ തന്നെയുണ്ട്. പിന്നെ എനിക്ക് ചെറിയ കമ്പനിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ട്?
കൃഷി നന്നായിട്ട് ചെയ്യണവരാണ് ഞങ്ങൾ.
അപ്പം നമ്മളിവിടെ എല്ലാം വെച്ച് റെഡിയാക്കിയിട്ടുണ്ട്.
പക്ഷെ ഇത്തരം കാര്യങ്ങളില്ല.
അപ്പം നിങ്ങൾ വന്നപ്പോൾ മിറാക്കിൾ ഫാം ഇവിടെ അതെല്ലാം ഓറഞ്ച് കേട്ടോ.
ഞങ്ങൾ രണ്ട് കുറച്ച് ദിവസം മുന്നേ വന്നിട്ടുണ്ടായിരുന്നു. ആ കാച്ചിന് കത്തി കൊടുക്കുമെന്ന് ചോദിച്ചിട്ടേ.
ആ ആ അത് അത് അതെന്നാന്നറിയോ, അധികം താമസിയാതെ തരാം.
ആ
അവിടെ എന്നാന്ന് വെച്ചാൽ മഴയത്ത് ഈ അത്തിയിൽ ഒന്നൊരു ഷോ കാണിക്കാൻ പറ്റില്ലെന്ന്.
ആ
ഈ ഫ്രൂട്ട്സ് മൊത്തം വെള്ളം അങ്ങോട്ട് അടിച്ചിട്ട് വളം ഒരു തുള്ളി വെള്ളം വളം പോലും പിടിക്കില്ല.
നിക്കണല്ലേ?
അത് കാരണം ഇനി ഞങ്ങൾ റെയിൻ ഷട്ടറിനകത്താക്കി. അപ്പം നൂറ് ഗ്രാമായിരിക്കും ഒരെണ്ണം പറിച്ച് കഴിഞ്ഞാൽ കേട്ടോ. ഒരു മൂന്ന് മാസം അവിടെ തന്നെ സെറ്റാക്കി.
മൂന്ന് മാസം.
ഇനി അവിടുന്ന് തന്നെ കായ്ച്ചത് എടുത്തു തരാം, അന്നേരം തരാൻ പറ്റും കേട്ടോ.
ആ,
അത് അത് വരെ വരും.
എന്നാ പോയിട്ട്
ചിക്കു വലുതുണ്ട്. ഈ ഇത് വരുന്ന കാലാപ്പത്തി എന്ന് പറയുന്ന ചിക്കു ചിക്കു പെട്ടെന്നാണ്. അപ്പം ഷൂട്ടിംഗ് അല്ലേ ഇത്?
ഉം.
നിങ്ങൾ കാണുന്നവർ ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ ഇത്? ഓക്കെ ഓക്കെ ആ അപ്പോൾ ഇവർ പറഞ്ഞ കമൻറ്റുകൾ നിങ്ങൾ കേൾക്കുക.
കുഴപ്പമില്ല.
നിങ്ങൾ ഈ കൊറിയറായിട്ട് ഞങ്ങൾ ചെടികളയക്കും, ചൂടിലും കായ്ക്കും. ഇവിടെ വന്ന് കായ്ച്ചത് ഇഷ്ടം പോലെ ഇവിടെ നിൽപ്പുണ്ട്. അപ്പം വേണ്ടവർ ഇത് കാണുന്നവരൊന്ന് ഷെയർ ചെയ്യുക. ഓക്കെ, ഇത്രയൊക്കെ ഉള്ളൂ. Okay, bye.